Daivamanushyante Snehageetha അധ്യായം 157, വാല്യം 4. നസ്രത്തിലെ വനിതാ ശിഷ്യർക്ക് നൽകിയ ഉപദേശം. ഈശോ ഇപ്പോൾ നസ്രത്തിലെ വീട്ടിലുണ്ട്. അദ്ദേഹം ആ വൃദ്ധനായ മരപ്പണിക്കാരന്റെ ആലയിലാണ് ഇരിക്കുന്നത്. 12 ശിഷ്യന്മാരും മേരിയും ഈശോയോടൊപ്പമുണ്ട്. ജെയിംസിന്റെയും യൂദാസിന്റെയും അമ്മയായ മേരി, സലോമി, സൂസന്ന, പുതിയ ഒരാളായ മാർത്ത എന്നിവരും കൂടെ തന്നെയുണ്ട്. മാർത്ത വളരെ ദുഃഖിതയായി കാണപ്പെട്ടു. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകിയ പാട് വ്യക്തമായി കാണാം. മറ്റുള്ളവരുടെ, വിശേഷിച്ചും ദൈവമാതാവിന്റെ സാന്നിധ്യമുണ്ടായിട്ടും മാർത്ത പരിഭ്രാന്തയും ഏകാഗിയുമായി കാണപ്പെട്ടു. മറ്റുള്ളവരെ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാനും ദുഃഖത്തിൽ നിന്നും അവളെ മോചിപ്പിക്കുവാനും.